ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ലിവർ റോസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലിവർ ചെറിയ പീസസ് ആക്കാം. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാം. അതിൻ്റെ ആ സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ലിവർ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ചെറിയ പീസസ് ആക്കാം. റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ലിവർ ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ കുക്കറിലല്ല വേവിക്കുന്നത്, ചട്ടിയിൽ തന്നെയാണ് വേവിക്കുന്നത്. നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം. അത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അതിനുശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മസാലപ്പൊടി, അതിനുശേഷം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി അടച്ചു വെച്ച് വേവിക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി അടച്ചു വെച്ച് വേവിക്കുക. പകുതി വേവായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ പൊടിയല്ല ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലാതെ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണത്തിന് വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്, ഒരു ടേസ്റ്റും കിട്ടും. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒരു ബ്രൗണിഷ് നിറമാവുന്നവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. നന്നായി വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കാം. ഫൈനലി നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അല്പം മല്ലിയില കൂടി ചേർക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പുതിയതായി ഈ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for.